വാടക വീടാണോ ലോകം, ജീവിതമോ വെറും കുമിള. വാടക വീടാണോ ലോകം, ജീവിതമോ വെറും കുമിള. സ്രോതസ്സിൽ നിന്നും പോന്നൊരു ജീവിതം സ്രോതസ്സിലേക്കു മടങ്ങും. സ്രോതസ്സിൽ നിന്നും പോന്നൊരു ജീവിതം സ്രോതസ്സിലേക്കു മടങ്ങും. മനുഷ്യ, ഉൾക്കൊള്ളുക ഈ നിത്യസത്യം. വാടക വീടാണോ ലോകം, ജീവിതമോ വെറും കുമിള. ജീവിതകാലത്തിൽ നേടിയ നന്മകളെ കൂടെ വരൂ നിൻ അന്ത്യദിനം. ജീവിതകാലത്തിൽ നേടിയ നന്മകളെ കൂടെ വരൂ നിൻ അന്ത്യദിനം. ഇന്നു നിനക്കുള്ള ഭൗതിക സമ്പാദ്യം, ഇന്നു നിനക്കുള്ള ഭൗതിക സമ്പാദ്യം ഇന്നലെ ആരുടേതായിരുന്നു, നാളെ അതാരുടേതാകാം. അഹം വെടിഞ്ഞിടുക ധരയിൽ. വാടക വീടാണോ ലോകം, ജീവിതമോ വെറും കുമിള. ദൈവം വരുന്നുണ്ട് നമ്മുടെ ഭവനത്തിൽ, എന്നാൽ നമ്മളോ വീട്ടിലില്ല. ദൈവം വരുന്നുണ്ട് നമ്മുടെ ഭവനത്തിൽ, എന്നാൽ നമ്മളോ വീട്ടിലില്ല. വിശക്കുന്നവരായി ഭക്ഷണം തേടിയും, വിശക്കുന്നവരായി ഭക്ഷണം തേടിയും, ദാഹജലത്തിനായി കേണിരുന്നും രോഗിയായി പരദേശിയായും ദൈവം വരുന്നെന്നും നമുക്കരികിൽ. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള. സ്രോതസ്സിൽ നിന്നും പോന്നൊരു ജീവിതം സ്രോതസ്സിലേക്കു മടങ്ങും. മനുഷ്യ, ഉൾക്കൊള്ളുക ഈ നിത്യസത്യം. വാടക വീടാണു ലോകം, ജീവിതമോ വെറും കുമിള.